ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചേമ്പ് കൊണ്ട് ഒരു അടിപൊളി മോരൊക്കെ ഒഴിച്ച് കാണ്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് പ്രത്യേകിച്ചിട്ട് ഒന്നുമില്ല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളകും പൊടി മാത്രം അതിലേക്ക് ചേർക്കാനുള്ളൂ കേട്ടോ. പിന്നെ അതാ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ളത്ര പച്ചമുളക് ഇടാം കേട്ടോ. ഈ കറിയിലേക്ക് നമ്മൾ പച്ചമുളക് ഇടുമ്പോഴുണ്ടല്ലോ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ആ ലൈക്ക് അങ്ങോട്ട് അടിച്ചോളി കേട്ടോ. നമുക്കൊക്കെ ലൈക്കൊക്കെ വളരെ കുറവാണ്. ഈ ലൈക്ക് അടിച്ചാൽ അടിച്ചാലാണ് നമ്മളെ വീഡിയോ ഒക്കെ മുന്നോട്ടേക്ക് ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ചേമ്പുണ്ടല്ലോ ചെറുതാക്കി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പും കൂടെ ഒഴിക്കുക കേട്ടോ. നമ്മൾ ചേമ്പൊക്കെ ഒന്ന് തിളച്ച് വേവണമല്ലോ. ഈ ചേമ്പ് പെട്ടെന്ന് വേവ് കേട്ടോ, ഒന്ന് തിളച്ചാൽ മതി. ഒരു മുക്കാൽ സ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കണ്ടില്ലേ, ഒരു നുള്ള് മുളകും പൊടി മതി കേട്ടോ. ഒരു നുള്ള് മുളകും പൊടി മതി. പിന്നെ നമുക്ക് ഇഷ് കൂടുതൽ നമ്മൾ പച്ചമുളകാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ പച്ചമുളക് ഇപ്പോഴും ഇടരുത്. നമ്മളിതൊന്ന് ഏകദേശം നല്ലോണം വെന്തിട്ട് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പച്ചമുളക് കടിച്ച് തിന്നാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ എന്താണ് കറി നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂടി കൊടുക്കട്ടോ. അപ്പോൾ അത് വെന്ത ശേഷമാണ് പിന്നെ നമ്മളെ പരിപാടികൾ. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങ അരക്കട്ടോ. നമ്മളെ ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് നാല് മണി എന്ന് പറയാം, നാല് മണി നല്ല ജീരകം. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കട്ടോ. ഇതിട്ടാലൊരു രസമുണ്ട്. ഓരോരുത്തർക്കും ഓരോ രസമല്ലേ അല്ലേ. ഇനി നമുക്കിതാ ഒരു പിടി തേങ്ങ ഇട്ടെടുക്കാം.
അങ്ങനെ നമ്മളെ ചേമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇനിയാണ് നമ്മുടെ പച്ചമുളകിന്റെ കൊട്ടാരം ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് തേങ്ങയും പാർന്ന് കൊടുക്കാം. തേങ്ങ പാർന്ന് ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളക്കട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മോര് ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മളിപ്പം പച്ചമുളകുണ്ടല്ലോ, നല്ലൊരു പാകത്തെ വാടലേ ഉണ്ടാവുള്ളൂ. ഇനി ഗൈസ് ഞമ്മക്ക് മോര് ഒഴിക്കട്ടെ. നമ്മൾ മോരിൽ എന്തോ ഒരു തരിതരിപ്പൊക്കെ ഉണ്ട്. ഓ, ഗ്യാസ് ഓഫാക്കട്ടെ, തിളക്കണ്ട കേട്ടോ. പിന്നെ അടിപൊളി കറിയാണ് മക്കളെ. ഇങ്ങനൊരു കറി നിങ്ങൾ ചോറ് തിന്നാനേ വേറൊന്നും വേണ്ട, ഈ ഒരൊറ്റ കറി മതി. പിന്നെ മോര് വെച്ചാൽ തിളപ്പിക്കണ്ട കേട്ടോ, ആ ചൂടിൽ തന്നെ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഈ വറ്റൽമുളക്. അങ്ങനെ നമ്മളിതാ ചേമ്പും മോരും ഇട്ട കറി. എന്റെ മോര് രക്ഷ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഒരു ചോറ് ഇങ്ങോട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ.